ഹലോ എവരി വൺ, MRHൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹിസ്റ്ററി ഓഫ് ആർക്കിടെക്ചറാണ്. നമുക്കറിയാം, എല്ലാവർക്കും അറിയാം, ഫോർത്ത് സെമസ്റ്ററിൽ നമുക്ക് കോഴ്സ് സബ്ജക്റ്റായിട്ട് സെലക്ട് ചെയ്യുന്ന സബ്ജക്റ്റാണ് ഹിസ്റ്ററി ഓഫ് ആർക്കിടെക്ചർ എന്നുള്ളത്. അപ്പോൾ സബ്ജക്റ്റ് കോഡ് എല്ലാവരും അറിയുന്നതാണ്, 4181 എന്നാണ്. 4 ക്രെഡിറ്റ് ഉണ്ട്. നമ്മുടെ ബോർഡ് പേപ്പറായിട്ട് കൺസിഡർ ചെയ്യുന്നതാണ്. പിന്നെ നമുക്ക് ഹിസ്റ്ററി ഓഫ് ആർക്കിടെക്ചറിൽ പഠിക്കാനുള്ളത് 4 മൊഡ്യൂളുകളാണ്. നാല് ഡിഫറെൻറ്റ് സ്റ്റൈൽസ് ആർക്കിടെക്ചർ സ്റ്റൈൽസ് വെച്ചിട്ട് പഠിക്കുന്ന മൊഡ്യൂൾസാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഫസ്റ്റ് മൊഡ്യൂൾ എന്ന് പറയുന്നത് ബുദ്ധിസ്റ്റ് ആർക്കിടെക്ചറാണ്. ബുദ്ധിസ്റ്റ് ആർക്കിടെക്ചർ നമുക്ക് ഇന്ത്യൻ ഫേസസിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ബുദ്ധിസ്റ്റ് ആർക്കിടെക്ചർ എങ്ങനെ ഡിറൈവ് ചെയ്തു എന്നുള്ളതൊക്കെയാണ് പഠിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് മെയിനായിട്ട് പഠിക്കാനുള്ളത് ബുദ്ധിസ്റ്റ് ആർക്കിടെക്ചർ എന്താണ്, അതിൻ്റെ മെയിൻ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, അത് ബുദ്ധിസ്റ്റ് ആർക്കിടെക്ചർ ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്തത് ആരാണ്, പിന്നെ ഹിന്ദു ടെമ്പിൾസിനെ കുറിച്ചിട്ടാണ് നമുക്ക് പഠിക്കാനുള്ളത്. ബുദ്ധിസ്റ്റ് ആർക്കിടെക്ചർ ഉണ്ട്, ഹിന്ദു ടെമ്പിൾസ് ഉണ്ട്, അതിനൊക്കെ എക്സാമ്പിളായിട്ട് ഓരോ ബിൽഡിങ്സുകൾ പഠിക്കാനുണ്ട്. പിന്നെ നമ്മുടെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് ഇന്ത്യയുടെ പാർട്സായിട്ട് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് നോർത്തേൺ, സദേൺ, സെൻട്രൽ റീജിയൻ എന്ന് പറഞ്ഞിട്ട് മൂന്ന് പാർട്സായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഓരോ മൂന്ന് പാർട്സിലും ഓരോ ടെമ്പിൾസിനെ കുറിച്ചിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ ടെമ്പിൾസ് അതിൻ്റെ ഓരോ പാർട്സ് ലാബിൽ ചെയ്തിട്ട് പഠിക്കാനുണ്ട്. പിന്നെ അത് സിറ്റുവേറ്റ് ചെയ്യുന്നത് എവിടെയാണ്, അതിൻ്റെ ഹിസ്റ്ററീസ് എന്തൊക്കെയാണ്. പിന്നെ നമുക്കുള്ളത് നെക്സ്റ്റ് വൺ വന്നത് കേരള ആർക്കിടെക്ചറാണ്. അപ്പോൾ കേരള ആർക്കിടെക്ചറിൽ നമുക്ക് വരുന്നത് എങ്ങനെയാണ് കേരളയിൽ നമ്മുടെ ടെമ്പിൾ ആർക്കിടെക്ചർ എവല്യൂഷൻ ചെയ്തിട്ടുള്ളത്, പിന്നെ അതിൻ്റെ ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് കൺസ്ട്രക്ഷൻ വരുന്നത്, എന്തൊക്കെ ടൈപ്സാണ് ചെയ്യുന്നത് എന്നൊക്കെയാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ഇതിനെല്ലാത്തിനും നമുക്കിപ്പോൾ 4 സ്റ്റൈൽസ് നമ്മൾ പറഞ്ഞു, അല്ല സോറി 4 ഡിവിഷൻസ് പറഞ്ഞു, നോർത്തേൺ, സദേൺ, ട്രഡീഷൻ, പിന്നെ സെൻട്രൽ. ഈ നാലും കൂടെ നമുക്ക് പഠിക്കാൻ ഇതിൻ്റെ ടെമ്പിൾസിൻ്റെ പാർട്സ്, നോർത്തേൺ റീജിയൻ്റെ ടെമ്പിൾസിൻ്റെ എക്സാമ്പിൾ, സദേൺ റീജിയൻ്റെ ടെമ്പിൾസിൻ്റെ എക്സാമ്പിൾ, പിന്നെ സെൻട്രൽ റീജിയൻ ടെമ്പിൾ അതിൻ്റെ എക്സാമ്പിൾ, പിന്നെ അതിൻ്റെ ഫീച്ചേഴ്സ്, അതിൻ്റെ സ്റ്റൈൽസ് ഏതൊക്കെയാണ്, ഓരോ ഡിഫറെൻറ്റ് പീരിയഡിലുള്ള യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്നൊക്കെയാണ് പഠിക്കാനുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഓരോന്നിനും എക്സാമ്പിളായിട്ട് പഠിക്കാനുള്ളത്, ഒന്ന് ബുദ്ധിസ്റ്റ് ആർക്കിടെക്ചറിന് എക്സാമ്പിളായിട്ടുള്ളത് സാഞ്ചി സ്തൂപ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെമ്പിളിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിനെ കുറിച്ചിട്ടാണ്. പിന്നെ അജന്ത കേവ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബിൽഡിങ്ങാണ് നമുക്ക് പിന്നെ അടുത്ത് പഠിക്കാനുള്ളത്. ഹിന്ദു ആർക്കിടെക്ചർ, അത് നമ്മൾ പറഞ്ഞില്ലേ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തു, അതിൽ ഹിന്ദു ആർക്കിടെക്ചറിൽ നമുക്ക് ഹിന്ദു ടെമ്പിളിനെ കുറിച്ചിട്ട് പഠിക്കാനുണ്ട്. പിന്നെ ട്രഡീഷനിൽ വരുന്നതാണ് പത്മനാഭപുരം പാലസ്. അപ്പോൾ ട്രഡീഷൻ നമ്മൾ കേരള ആർക്കിടെക്ചറിൽ നമുക്ക് ട്രഡീഷൻസിൽ പഠിക്കാനുണ്ട്. പിന്നെ നോർത്തേൺ റീജിയനിൽ സൺ ടെമ്പിളും ലട്കാൻ ടെമ്പിൾ എന്നിട്ട് ഐഹോളിലുള്ള ഈ ബിൽഡിങ്സിനെ കുറിച്ചിട്ടൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ടോട്ടലായിട്ട് ഫസ്റ്റ് മൊഡ്യൂളിൽ 6 ബിൽഡിങ്സിനെ കുറിച്ചിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ ഇനി സെക്കൻഡ് മൊഡ്യൂളിൽ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. സെക്കൻഡ് മൊഡ്യൂളിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമുക്ക് 4 സ്റ്റൈൽസാണ് പഠിക്കാനുള്ളത്. ഒന്ന് ബുദ്ധിസ്റ്റ് സ്റ്റൈൽ നമ്മൾ പഠിച്ചു. സെക്കൻഡ് വൺ ഇൻഡോ ഇസ്ലാമിക് ആർക്കിടെക്ചറാണ്. തേർഡ് വൺ ഹിന്ദു ആർക്കിടെക്ചറാണ്. And fourth one Christian architecture. ഇതാണ് ഇതിൻ്റെ മൂന്ന് കൂടുതൽ ബേസിക് ആയിട്ടുള്ളത്. അപ്പോൾ സെക്കൻഡ് മൊഡ്യൂളിൽ ഇസ്ലാമിക് ആർക്കിടെക്ചറിൽ നമുക്ക് ഏതൊക്കെ സ്റ്റൈൽസ്, അതായത് ഇമ്പീരിയൽ സ്റ്റൈൽ, ഡൈനാസ്റ്റീസ് പഠിക്കാനുണ്ട്, ഇസ്ലാമിക് ആർക്കിടെക്ചറിൻ്റെ ഫീച്ചേഴ്സ് പഠിക്കാനുണ്ട്, ഏതൊക്കെ പീരിയഡ്സിലാണ് ഇസ്ലാമിക് ആർക്കിടെക്ചർ ഡിറൈവ് ചെയ്തിട്ടുള്ളത്, ഓരോ ബിൽഡിങ്സ് ഏതൊക്കെയാണ്, പിന്നെ അതിൽ കൺസ്ട്രക്റ്റഡ് എംപറർ അല്ലെങ്കിൽ റൂളേഴ്സ് ആരൊക്കെയാണ് ആ സമയത്ത് റൂൾ ചെയ്തിട്ടുള്ളത് എന്നൊക്കെ ഉള്ളതാണ് നമുക്ക് സെക്കൻഡ് മൊഡ്യൂളിൽ പഠിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബിൽഡിങ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഒന്ന് കുത്തുബ് മിനാറാണ്, പിന്നെ അലൈ ദർവാസ എന്ന് പറഞ്ഞിട്ടുള്ള ബിൽഡിങ്, കുത്തുബ് മിനാറിൻ്റെ അടുത്തുള്ളൊരു ബിൽഡിങ്, പിന്നെ ടോംബ് ഓഫ് തുഗ്ലക്ക്, പിന്നെ ഫത്തേപൂർ സിക്രി, റെഡ് ഫോർട്ട്, താജ്മഹൽ. ഈ 6 ബിൽഡിങ്ങുകളെ കുറിച്ചിട്ടാണ് നമുക്ക് സെക്കൻഡ് മൊഡ്യൂളിൽ എന്തൊക്കെയാണെന്നുള്ളത് പഠിക്കാനുള്ളത്. അപ്പോൾ ഈ 6 ബിൽഡിങ്സിലെ മെറ്റീരിയൽസ് എന്തൊക്കെയാണ്, കൺസ്ട്രക്ഷൻ പീരീഡ് ഉണ്ട്, പിന്നെ ഏത് റൂളറാണ് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്, ആരെ ഡിഫീറ്റ് ചെയ്തിട്ടാണ് കൺസ്ട്രക്ട് ചെയ്യാനുള്ളത്, പിന്നെ ഏത് സ്റ്റൈൽസാണ്, പിന്നെ അതിൻ്റെ എലമെൻറ്റ്സ് എന്തൊക്കെയാണ് ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യാനുള്ളത്, ഇതിലോരോ പാർട്സുകൾ ലാബിൽ ചെയ്തിട്ട് പഠിക്കാനുണ്ട്, ഓരോ സ്റ്റൈൽസ് എങ്ങനെയൊക്കെയാണ് ഇതിൽ ഡിറൈവ് ചെയ്തിട്ടുള്ളത്, ഷേപ്പുകൾ വെച്ചിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് സെക്കൻഡ് മൊഡ്യൂളിൽ ആർക്കിടെക്ചർ, അതായത് ഇൻഡോ ഇസ്ലാമിക് ആർക്കിടെക്ചറിൽ നമുക്ക് നോക്കാനുള്ളത്. തേർഡ് മൊഡ്യൂളിൽ നമുക്ക് പഠിക്കുന്നത് റോമൻ, ഈജിപ്ത് ആൻഡ് ഗ്രീക്ക് ആർക്കിടെക്ചറാണ്. അതായത് തേർഡ് മൊഡ്യൂളിൽ നമുക്ക് റോമൻ, ഗ്രീക്ക് ആൻഡ് ഈജിപ്ത് ആർക്കിടെക്ചറാണ്. ഈജിപ്ഷ്യൻ ആർക്കിടെക്ചറിൽ നമ്മൾ ആദ്യം പഠിച്ച പോലെ എന്തൊക്കെയാണ് ഫാക്ടേഴ്സ്, നമ്മൾ തേർഡ് സെമസ്റ്ററിൽ ഒരുപാട് പിരമിഡ്സിനെ കുറിച്ചിട്ട് പഠിച്ചിട്ടുണ്ട്, മസ്തബാസ്, ചിയോപ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഓരോ ടെമ്പിൾസിനെ കുറിച്ച്, സോറി, ഓരോ പിരമിഡ്സിനെ കുറിച്ചിട്ടാണ് പഠിക്കേണ്ടത്. അപ്പോൾ മസ്തബ എന്താണ്, പിന്നെ ടോംബ് ആർക്കിടെക്ചറിൽ മസ്തബാസ് എന്താണെന്ന് പഠിക്കണം, റോക്ക് ടോംബ് എന്താണ്, പിന്നെ ഗ്രേറ്റ് പിരമിഡ് അറ്റ് ഗിസ, അങ്ങനെയൊക്കെ പഠിക്കാനുണ്ട്. പിന്നെ ടെമ്പിൾ ആർക്കിടെക്ചർ എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അതിൽ കൾട്ട് ടെമ്പിൾ എന്താണ്, മോർച്ചറി ടെമ്പിൾ എന്താണ്, കർണാക്കിലുള്ള ഒരു ടെമ്പിളിൻ്റെ എക്സാമ്പിളും പഠിക്കാനുണ്ട്. പിന്നെ അടുത്തത് വരുന്നത് ഗ്രീസിൽ, അതായത് ഗ്രീസ് ആർക്കിടെക്ചർ, ഗ്രീസിൽ എന്തൊക്കെയാണ് നമുക്ക് ബിൽഡിങ്സിനെ കുറിച്ചിട്ടൊക്കെ പഠിക്കാനുള്ളതെന്നാണ്. അതിൽ നമ്മുടെ ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, ജിയോളജിക്കൽ ഫാക്ടർ, ക്ലൈമറ്റ്സ്, പിന്നെ ജിയോഗ്രഫിക്കൽ ഫാക്ടേഴ്സ്, അങ്ങനെ ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് പഠിക്കാനുണ്ട്. പിന്നെ ആ ആർക്കിടെക്ചറിൻ്റെ ജനറൽ ക്യാരക്ടേഴ്സ് എന്തൊക്കെയാണെന്നുണ്ട്. അതിൽ ഓർഡേഴ്സ്, ഓരോ സ്റ്റൈൽസിന് ഓരോ ഓർഡേഴ്സ് ഉണ്ട്. അപ്പോൾ ആ ഓർഡേഴ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാനുണ്ട്. ടെമ്പിൾ ആർക്കിടെക്ചർ, അപ്പോൾ 3 ഡിഫറെൻറ്റ് സ്റ്റൈൽസ് വന്നാലും മൂന്നിലും എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളതുണ്ട്. സെയിം വേ അതിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് ഒന്നോ രണ്ടോ ബിൽഡിങ്സിൻ്റെ എക്സാമ്പിൾസ് നമുക്ക് നോക്കാനുണ്ട്. പിന്നെ അടുത്തൊന്ന് വരുന്നത് റോമൻ ആർക്കിടെക്ചറാണ്. റോമനിലും സെയിം ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാനുണ്ട്. ജനറൽ ക്യാരക്ടേഴ്സ് ഉണ്ട്, സ്ട്രക്ചേഴ്സ്, അതായത് ഏതൊക്കെ ബിൽഡിങ്സ് ആണെന്നുള്ളത്, ടെമ്പിൾ ഏതൊക്കെയാണ്, ഒരു എക്സാമ്പിളും വെച്ചിട്ടാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ തേർഡ് മൊഡ്യൂൾ നമുക്ക് നോക്കാനുള്ളതൊന്ന് കൾട്ട് ടെമ്പിൾ, അത് ടെമ്പിൾ ആർക്കിടെക്ചറിൽ വരുന്ന കൾട്ട് ടെമ്പിൾ ഉണ്ട്. പിന്നെ temple of Khons at Karnak എന്ന് പറഞ്ഞിട്ട് ഈജിപ്ഷ്യൻ ആർക്കിടെക്ചറിൽ വരുന്നതുണ്ട്. പിന്നെ പാത്തനോൺ എന്ന് പറഞ്ഞിട്ട് പാത്തനോൺ വരുന്നുണ്ട്, മോച്ചറി ടെമ്പിൾ വരുന്നുണ്ട്, റോമിലുള്ള പാത്തനോൺ വരുന്നുണ്ട്, ആൻഡ് എപ്പിഡ്യൂറസ്. ഈ ആറ് സംഭവങ്ങളാണ് നമുക്ക് തേർഡ് മൊഡ്യൂളിലും നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാനുള്ളത്. ഇനി ഫോർത്ത് മൊഡ്യൂളിലോട്ട് പോകുമ്പോൾ ഗോത്തിക് ആൻഡ് റിനൈൻസൻസ് ആർക്കിടെക്ചർ. ഇതിൽ കൂടുതലായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചർച്ച് ആർക്കിടെക്ചർ, അതായത് ക്രിസ്ത്യൻ ആർക്കിടെക്ചർ, ചേർച്ചിനെ കുറിച്ചിട്ടൊക്കെയാണ് കൂടുതലായിട്ട് പഠിക്കാനുള്ളത്. അതിൽ തന്നെ ഒരുപാട് ടേംസുകൾ നമുക്ക് കൂടുതലായിട്ട് പഠിക്കാനുള്ളതുണ്ട്. ഇപ്പോൾ flying buttress, vault, rib vault, Gothic arch എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് സ്റ്റൈൽസിനെ കുറിച്ചിട്ട് നമുക്ക് നോക്കാനുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഗോത്തിക് ആർക്കിടെക്ചർ, അതായത് ഈ ഗോത്തിക് ആർക്കിടെക്ചറിൽ എന്തൊക്കെയാണെന്ന് വെച്ചാൽ എന്തൊക്കെയാണ് ഫാക്ടേഴ്സാണ് വരുന്നത്, ഗോത്തിക് ആർക്കിടെക്ചറിൻ്റെ ജനറൽ ക്യാരക്ടേഴ്സ് എന്തൊക്കെയാണ്, പിന്നെ ഗോത്തിക് ആർക്കിടെക്ചർ സ്റ്റൈൽസ് അഡോപ്റ്റ് ചെയ്തത് എങ്ങനെയാണ്, എന്തൊക്കെ സ്റ്റൈൽസാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്, അതിൻ്റെ എന്തൊക്കെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് നമുക്ക് കൊടുക്കാനുണ്ട്, ഓരോ സ്ഥലങ്ങളിൽ ഏതൊക്കെ സ്റ്റൈൽസാണ് യൂസ് ചെയ്തിട്ടുള്ളത്, അങ്ങനെയൊക്കെയാണ് നമുക്ക്. അതായത് പാരീസിലുണ്ട്, ഫ്രാൻസിലുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ജനറൽ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണെന്നൊക്കെയാണ് നമുക്ക് നോക്കാനുള്ളത്. പിന്നെ അതിനൊരു എക്സാമ്പിളായിട്ട് എന്താണ് അബ്ബെ ചർച്ച് അല്ലെങ്കിൽ വെസ്റ്റ് മിനിസ്റ്റർ അബ്ബെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചർച്ച് നമുക്ക് ഗോത്തിക് ആർക്കിടെക്ചർ ഇംഗ്ലണ്ടിൻ്റെ ഒരു ചർച്ച് നമുക്ക് എക്സാമ്പിളായിട്ടുണ്ട്. പിന്നെ വരുന്നത് റിനൈൻസൻസ് എന്നാണ്. റിനൈൻസൻസ് എന്ന് പറഞ്ഞാൽ നവോത്ഥാന കാലഘട്ടം എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു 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 പീരീഡിനെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അതിലെന്തൊക്കെയാണ് വരുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഫാക്ടേഴ്സ് എന്തൊക്കെയാണ് നമുക്ക് നോക്കണം. ഫാക്ടേഴ്സ് ആർക്കിടെക്ചർ ബേസ് ചെയ്തിട്ട് എന്തൊക്കെയാണ് ഫാക്ടേഴ്സ് ഉണ്ട്, അതിനൊരു എക്സാമ്പിൾ പഠിക്കാനുണ്ട്, അതിൻ്റെ ജനറൽ ക്യാരക്ടേഴ്സും കൂടെ പഠിക്കാനുണ്ട്. ഇത്രയാണ് നമുക്ക് ഫോർത്ത് മൊഡ്യൂളിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഗോത്തിക് ആർക്കിടെക്ചർ എന്താണ്, ഫാക്ടേഴ്സ് എന്താണ്, ഒരു എക്സാമ്പിൾ ഉണ്ട്, ജനറൽ ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്, റിനൈൻസൻസ് എന്താണ്, ഫാക്ടേഴ്സ് എന്താണ്, ജനറൽ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്, അതിൻ്റെ ഒരു എക്സാമ്പിളും കൂടി വെച്ചിട്ടാണ് നോക്കുന്നത്. അതിലെന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒന്ന് നോട്രേ ഡേം എന്ന് പറഞ്ഞിട്ട് ഒരു ചേർച്ച്, പാരീസിലുള്ള ഒരു ചർച്ചിനെ കുറിച്ചിട്ട് നമുക്ക് നോക്കാനുണ്ട്. പിന്നെ വെസ്റ്റ് മിനിസ്ട്രി എന്നിട്ട് ചർച്ചുണ്ട്. പിന്നെ സെൻറ്റ് പീറ്റേഴ്സ് കത്തീഡ്രൽ എന്ന് പറഞ്ഞിട്ട് ഒരു ചർച്ച്. ഈ മൂന്ന് ബിൽഡിങ്സിനെ കുറിച്ചിട്ടാണ് നമുക്ക് ഫോർത്ത് മൊഡ്യൂളിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ നമുക്ക് നാല് മൊഡ്യൂൾസാണുള്ളത്. നാല് മൊഡ്യൂൾസിൽ ഫസ്റ്റ് മൊഡ്യൂൾ നമ്മൾ ബുദ്ധിസ്റ്റ് ആർക്കിടെക്ചർ, ടെമ്പിൾസ്, അതിലെ ഡിവിഷൻസ്, അതായത് മൂന്ന് നമ്മുടെ സ്റ്റേറ്റിനെ ഡിവൈഡ് ചെയ്തിട്ട് നോർത്തേൺ, സദേൺ ആൻഡ് സെൻട്രൽ പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്ത് നോക്കാനുണ്ട്. സെക്കൻഡ് മൊഡ്യൂളിൽ നമുക്ക് വരുന്നത് ഇൻഡോ ഇസ്ലാമിക് ആർക്കിടെക്ചർ, ഇസ്ലാമിക് ആർക്കിടെക്ചറിൻ്റെ ഡെറിവേഷൻ എങ്ങനെയാണ് നമ്മുടെ ഇവിടെ എത്തിയിട്ടുള്ളത്, പിന്നെ ഡൈനാസ്റ്റീസ് ഏതൊക്കെയാണ്, റൂളേഴ്സ് ഏതൊക്കെയാണ്, അവരുടെ ബിൽഡിങ്സ്. തേർഡ് മൊഡ്യൂൾ എന്ന് വരുന്നത് നമുക്ക് തേർഡ് മൊഡ്യൂളിൽ വരുന്നത് നമുക്ക് ഈജിപ്ഷ്യൻ, ഗ്രീക്ക് ആൻഡ് റോം ആർക്കിടെക്ചറാണ്. അതിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, അതിൽ ജനറൽ ഫാക്ടേഴ്സ് എന്താണ്, ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്, ബിൽഡിങ്സ്, ഇതിൻ്റെ ഇത്രയും എക്സാമ്പിൾസ് ബിൽഡിങ്സ് വെച്ചിട്ടാണ് നോക്കാനുള്ളത്. ഫോർത്ത് മൊഡ്യൂളിൽ ഗോത്തിക് ആൻഡ് റിനൈൻസൻസ് ആർക്കിടെക്ചർ, അതായത് ക്രിസ്ത്യൻ ആർക്കിടെക്ചറിന് വരുന്നതാണ്. ചേർച്ചിനെ കുറിച്ചിട്ട് ഏതൊക്കെ ചേർച്ച് ഉണ്ട്, ചേർച്ചിൻ്റെ പാർട്സ് എന്തൊക്കെയാണ്, ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്നൊക്കെ വെച്ചിട്ടാണ് നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു മൊഡ്യൂൾ നമ്മുടെ ഹിസ്റ്ററി സബ്ജക്റ്റിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എന്തൊക്കെയാണുള്ളതെന്ന് ബേസ് ചെയ്തിട്ടുള്ളതെന്ന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും വിചാരിക്കണം. ഇനി നമുക്ക് അടുത്ത വീഡിയോസിൽ കണ്ടിന്യൂ ആയിട്ട് പോവാം.